ലോകപ്രശസ്തമായ ദുബായ് മാരത്തൺ ഞായറാഴ്ച നടക്കും. ലോകമെമ്പാടുമുള്ള നിരവധി അത്ലറ്റുകൾ മാരത്തണിൽ പങ്കെടുക്കാനായി ദുബായിൽ ഒത്തുചേരും. ദുബായ് സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് മധ്യപൂർവ്വദേശത്തെ പങ്കാളിത്തം കൊണ്ടും സമ്മാനത്തുക കൊണ്ടും ഏറ്റവും മുന്നിലുള്ള കായിക മേളകളിലൊന്നായ ദുബായ് മാരത്തോൺ അരങ്ങേറുക.
ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ കായികമേളകളിൽ ഒന്നായ ദുബായ് മാരത്തണിന്റെ ഇരുപത്തിയഞ്ചാം പതിപ്പ് ഞായറാഴ്ച നടക്കും. ഫുൾ മാരത്തൺ, ഹാഫ് മാരത്തൺ, പത്ത് കിലോമീറ്റർ റോഡ് റേസ്, നാല് കിലോമീറ്റർ ഫൺ റൺ എന്നിങ്ങനെ വിവിധ ഇനങ്ങളാണ് മാരത്തണിൽ ഉണ്ടാകുക. കുടുംബങ്ങൾക്കും ആദ്യമായി പങ്കെടുക്കുന്നവർക്കുമായാണ് ഫൺ റൺ. മാരത്തൺ മാസ്റ്റേഴ്സ് രാവിലെ ആറ് മുപ്പതിന് തുടങ്ങും. പത്ത് കിലോമീറ്റർ റോഡ് റേസ് രാവിലെ എട്ട് മണിക്കും നാല് കിലോമീറ്റർ ഫൺ റൺ രാവിലെ പത്ത് മണിക്കുമാണ് ആരംഭിക്കുക. അതേസമയം ദുബായ് മാരത്തണിന്റെ ഭാഗമായി ഞായറാഴ്ച നഗരത്തിൽ ഗതാഗതം ഭാഗികമായി മുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു. ചില റോഡുകൾ അടച്ചിടുന്നതിനാൽ യാത്രയുടെ റൂട്ടുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യണമെന്ന് Dubai Roads and Transport Authority മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാരത്തോണിലെത്തുന്ന ആളുകളുടെ സൗകര്യം കണക്കിലെടുത്ത് ദുബായ് മെട്രോ നാളെ പുലർച്ചെ അഞ്ചു മണി മുതൽ സർവീസ് ആരംഭിക്കും. സാധാരണയായി ഞായറാഴ്ചകളിൽ രാവിലെ എട്ട് മണിക്കാണ് ദുബായ് മെട്രോ പ്രവർത്തനം ആരംഭിക്കാറുള്ളത്. എല്ലാ റേസുകളും അവസാനിക്കുക ഉമുസുക്കി റോഡിന് സമീപമുള്ള പോലീസ് അക്കാദമിയിലായിരിക്കും. പോലീസ് അക്കാദമി മെയിൻ ഗേറ്റിലൂടെയാണ് മത്സരാർത്ഥികൾ പ്രവേശിക്കേണ്ടത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് മാരത്തൺ അവസാനിക്കുക. ജനം, ദുബായ്.